ഹലോ ഗൈസ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ദേ രണ്ട് കുഞ്ഞു ഗിഫ്റ്റുകൾ അഞ്ചിക്കും ഷാമിക്കും വേണ്ടി മേടിച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ ഡോട്ടഡ് ജേർണൽ ബുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ സെയിം ബുക്ക് അവർക്ക് രണ്ടുപേർക്കും കൂടി ഞാൻ മേടിച്ചു.
ആരെ ഇതൊക്കെ എടുക്കുക? എനിക്ക് തോന്നുന്നു അഞ്ച് ഇത് കൊടുക്കും, ഷാമി ഇത് കൊടുക്കും.
ആ, അങ്ങനെ ആയിരിക്കും.
അല്ലേ?
അതിന്റെ കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കളർ ചെയ്യാൻ വേണ്ടി ദേ ഈ വലിയ ബ്രഷ് പെൻ സെറ്റും ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കണ്ണൂരേക്ക് പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് അവരിത് കാണിക്കുന്നത് വരെ എനിക്കിനി യാതൊരു സമാധാനവും ഉണ്ടാവില്ല.
ഇനി ഞങ്ങക്ക് മൂന്ന് പേർക്കും ഒരേപോലത്തെ ബുക്ക്.
ഞാൻ വിചാരിച്ചത് എന്താ അത്, നല്ല രസമുണ്ട്.
വേറൊരു സാധനം കൂടെ കാണിച്ചു തരട്ടെ?
ഇതെന്താ ഇത്?
ഏ? അതില് പല ഷെയ്ഡ്സ് പർപ്പിൾ ഉണ്ട്. ബുക്ക് ശരിക്കും കാണിച്ചു കൊടുക്ക്, ഡോട്ടഡ് ബുക്ക്.
നല്ല ഭംഗിയുണ്ട്. ഇതുണ്ടോ? എനിക്കിങ്ങനെ കൊറേ ഇങ്ങനെ പ്രിന്റ്സ് ഒക്കെ ഉള്ളതാ ഞാൻ കൈയിട്ട് മാന്തി എടുത്തത്. ഇതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഉണ്ട്.
കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഉണ്ട്. ഇത് നോക്കട്ടെ.
എടോ, ഇത് ശ്രീ വരയ്ക്കുമ്പോ എനിക്ക് ആഗ്രഹം ഉണ്ട് വേണം. ഇനി കുറച്ച് ഇനി കുറച്ച് സ്റ്റിക്കർ കൂടെ വാങ്ങി തരണേ.
എനിക്കറിയാം, ഞാൻ വരയ്ക്കുമ്പോ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുന്ന്. ഓ, ഏ, ഉദ്ഘാടനം കഴിഞ്ഞു.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.